ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ cousins ആയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വേറെ എവിടെയല്ല വന്നേക്കണത്, ഞാറക്കലുള്ള മത്സ്യ ഫീഡ് അക്വേറിയം സെന്ററിലേക്കാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് 17 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല, ഞങ്ങളെപ്പോഴും ദൂര സ്ഥലത്തല്ലേ പോകുന്നത്. ഇവിടെ അടുത്ത് ഇത്രയും നല്ല മനോഹരമായ സ്ഥലം കിടന്നിട്ട് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ കസിൻസിൻ്റെ വേറെ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിവിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കടക്കാനായിട്ട് ഒരാൾക്ക് 175 രൂപയാണ് ടിക്കറ്റിൻ്റെ അപ്പോൾ റേറ്റ്, ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ആദ്യം കയറി. അപ്പോൾ ഓരോ cousins വന്നുള്ളൂ കേട്ടോ. ബസ്സിലാണ് ഞങ്ങൾ വന്നത് ആലുവേന്ന്. ഞാൻ കുഴിപ്പുള്ളിലെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് വന്ന് എന്നിട്ട് അവിടെ നിന്ന് കുഞ്ഞുമ്മാൻ്റെ മക്കളായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാനും മോനും കുഞ്ഞുമ്മാൻ്റെ മൂത്ത മോളുമാണ് ഇപ്പോൾ ഫസ്റ്റ് ഇങ്ങോട്ട് വന്നത്. ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട്. നമ്മൾ അല്പം ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. പിന്നെ ഫുഡൊക്കെ നേരത്തെ ഓർഡർ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി അപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നു. അപ്പോൾ അവൾ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കണേണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഇപ്പോൾ 175 രൂപ എടുത്തിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. അപ്പോൾ അതിലാണ് ഈ ബോട്ടിംഗ് ഒക്കെ ഉൾപ്പെട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേറെ കാശ് കൊടുക്കണ്ട. പിന്നെ 10 പേര് കയറുന്ന വേറൊരു ബോട്ടുണ്ട്, അതിന് 100 രൂപ കൊടുക്കണം ഒരാൾ വെച്ചിട്ട്. പെഡൽ ബോട്ട് നമ്മളാ ടിക്കറ്റിൽ ഉൾപ്പെട്ടതാണ്.
വീണ എഴുന്നേറ്റ് പോണ്ട.
റയ്യാനോ എന്താ നോക്കണ കേട്ടോ അവിടുന്ന്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ, അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്. പൊക്കം വെച്ച എന്നിട്ടാണ് പൊക്കൂല പൊക്കൂല എന്ന് പറഞ്ഞ. ആ അതില് കിടത്തി കൊടുക്കും കൊച്ചിനെ. ആ വീഴൂല. ചൂച്ചു ഇച്ചുവിനെ പിടിക്കാൻ പറ്റില്ല, വാവുള്ളാണ് വയറ്റില്ല. ആ ഇതാ ഒരു വെയിലത്തിരുന്ന് ഊഞ്ഞാല, വെയിലത്ത് കിടന്ന് ഊഞ്ഞാലാടുന്ന ഷെസാൻ. ഒരു ഹായ് കൊടുത്തേ. അപ്പോൾ അതേ വെള്ളത്തിൻ്റെ നടുക്കായിട്ട് ചെറിയ ചെറിയ കൂടാരമൊക്കെ പോലെ ഉണ്ട് കേട്ടാ. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വഞ്ചി തുഴയാൻ അറിയണവർക്കാണെങ്കിൽ വഞ്ചി തുഴയാം. എന്താണ്?
ഇത് വലിയ ഊഞ്ഞാലാണ്.
അതെ, ആർക്കാടാനായിട്ടാണ്?
ചൂണ്ട വേണേ മേടിച്ചോ, മേടിച്ചരാ.
ചൂണ്ട മേടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിച്ചേണ്ടതാ.
ചൂണ്ടിടാൻ അറിയാലോ നിനക്ക്?
ആടിക്കോട്ടെ, അവിടെ ഇരുന്ന് ആടിക്കോട്ടെ.
കാറ്റില്ല അല്ലേ ഇപ്പൊ? കാറ്റില്ല അല്ലേ? മീനാണ് അടി കെട്ടിയേക്കണ.
എന്തേലും ഉണ്ടാവും മീൻ കുഞ്ഞുങ്ങളാ.
ഞാൻ ഊഞ്ഞാലാടണത് ഒരു റീൽ എടുക്കായിരുന്നു.
എടാ, ഒരു റീൽ എടുത്തേടാ. എനിക്ക് കയറണ അതേപോലെ ഇരിക്കാന. ടിൻടട കിടക്കട്ടെ, ഇനി കിടന്നോക്കട്ടെ. എടാ, ഞാൻ കിടക്കുമ്പോ അവന് കിടക്കൂട്ടാ വേണെങ്കി. ഞാൻ കിടക്കാൻ പോണ് ഷെസ്സു. ഏ? ആഹാ, ആഹാ. റീൽ എടുത്തോ. നിനക്കിരിക്കണ? ഏ, കട്ടിയുണ്ടല്ലേ? നെറ്റിന് കട്ടിയുണ്ട്. അപ്പൊ അവിടെ ഫോട്ടോഷൂട്ട് നടക്കണ. വേറെ cousins ഒന്നും വന്നിട്ടില്ല, അവര് വന്നോണ്ടിരിക്കണേണ്, എത്തിയിട്ടില്ല. എല്ലാരും വരുമ്പോഴാണ് ഒരു വൈബ് വരുള്ളൂ. ഇവിടെ ഇതിന്റെ ഇത് പലകന്റെ പാലോട് ഇവിടെ.
എന്ത്?
ഇവിടെ എവിടെയാണ്ട മീൻ എന്ന് പറഞ്ഞ?
മീന് പനി.
മീൻ എവിടെയാന്ന് പറഞ്ഞ? ഏതാ അത് ചത്തെടുക്കണല്ലേ?
മീനെ പനി.
എവിടെ? കുഞ്ഞു കുഞ്ഞു മീനുണ്ടല്ലേ? ഇതിൽ കാണോന്ന് അറിഞ്ഞൂടാ. ദേടാ ദേടാ, തവള പൊട്ടണ. ഏ ഇല്ല, ഇത് മീനാണ്ട്, കുഞ്ഞു മീന്. അപ്പൊ ഓരോരുത്തരായിട്ട് ഊഞ്ഞാലിലിരിക്കണം. ഷെസൂനെ ഇപ്പൊ ചവിട്ടിട്ടാരെ അല്ലേ? അതേ ആട്ടി കൊടുക്കണം ട്ടാ ഷെസു. അമ്മോ, തൊട്ടിയില് ഷെസൂനല്ലേ പോയി ആട്ടി കൊടുക്കണം. അപ്പൊ ഉമ്മച്ചീനെ ആട്ടാന്ന് വിചാരിച്ചു. അത് ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ?
വെയിലില്ലാത്തോണ്ട് സുഖമുണ്ട്.
ആ.
ബോട്ട് ഓടിച്ച് അങ്ങോട്ടൊക്കെ പോവാം.
അങ്ങോട്ടൊക്കെ പോവാല്ലേ?
നമുക്ക് 500 ഇതിന് പോയാലോ? നമ്മെല്ലാവരും ഇല്ലേ?
വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോ അതേ അറ്റത്ത് ചാടണ്ട. പക്ഷെ ഇതിൽ കിട്ടുമോന്ന് അറിഞ്ഞൂടാ ചാടണത്.
ചെസ്സാ.
ഇത് കിട്ടുമോ? അത് മീൻ ചാടണ്ട് ട്ടാ. പക്ഷെ ക്യാമറ കിട്ടുമോന്ന് അറിഞ്ഞൂടാ.
ക്യാമറ ഓണാക്കി പിടിച്ചേനാ നിന്നോ മോള്.
ആ അതെ, അവിടെ ഞാൻ ക്യാമറ പിടിക്കണമ്പോ ആ വേറെ സ്ഥലത്ത് ചാടണം. ഏ, ആദുല്ലേ? ആദു വന്നില്ലേ? അതെ.
അത്താനേ.
അപ്പൊ ദേ രണ്ട് cousins എത്തിയിട്ടുണ്ട് ട്ടോ. ഇനി വരാനുണ്ട്. ഓ.
അങ്ങനെ എല്ലാരും കൂടി കേറിയിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി അതൊക്കെ കാണിച്ചപ്പോ അതിലെ കറക്കി കൊണ്ടുവരാം. അങ്ങനെ അത് എക്സ്ട്രാ ഉള്ളു. ഈ 175 രൂപയില് മൂന്നെണ്ണം ഉള്ളതാണ്.
വെള്ളിത്തൈ.
ചൂണ്ട പിടിച്ചിട്ട് മീൻ കിട്ടിയാലെന്ത് ചെയ്യും? കൊണ്ടുപോവാ.
മീൻ കിട്ടിയാ നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോവാ.
വീട്ടിലേക്ക് കൊണ്ടുപോവാ.
ഇപ്പൊ ഇവരോട്
ദേ മീൻ ചാടിക്കൊണ്ടിരിക്കണതേ നോക്കിയടി.
ദേ അവിടെ ശരിക്കും
ദാടി ശരിക്കും കാണാന്ന് നീ ശ്രദ്ധിച്ചു നോക്കി, മീൻ നല്ലോണം നല്ല പൊക്കത്തിൽ ആ.
ചൂണ്ടുണ്ടോ?
ചൂണ്ട അവര് തരും.
വാങ്ങിച്ചോണ്ടെ.
അവിടെ ചെന്നാ ചൂണ്ട തരും. അപ്പൊ എന്താണ്, നമ്മ നേരത്തെ മേടിക്കണം, അല്ലെങ്കിൽ ആൾക്ക് എത്ര ചൂണ്ട അതിന്റെ അകത്തുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ.
അവിടെ ഓൾറെഡി അവര്
അവര് ആ രണ്ട് കാരണവന്മാരുള്ളൂ.
നമുക്ക് പിടിക്കാം.
നിങ്ങളൊക്കെ വരട്ടെ എന്നോർത്തിട്ടാണ് ഞങ്ങള് മേടിച്ച ആ ടോക്കൺ അവിടെ കാണിച്ചു കഴിഞ്ഞാ അവര് തരും.
ഇനി വന്നോര് വന്നോളൂ, മോനെ ബസ്സിൽ. ഏത് ടോക്കൺ?
നിങ്ങൾ ടിക്കറ്റ് എടുത്തതാ? നിങ്ങൾ ടിക്കറ്റ് എടുത്തപ്പോ സ്ലിപ്പ് വന്നില്ലേ?
നമുക്ക് അതിനൊന്നും തന്നില്ലല്ലോ. സ്ലിപ്പ് വന്നില്ലേ?
സ്ലിപ്പ് വരുമല്ലോ, അങ്ങനത്തെ തരുമല്ലോ.
എനിക്കറിയടാ, ഓരോ സ്റ്റക്കായിട്ട്.
എന്നാ ചൂണ്ട പോയി വാങ്ങിച്ചോ.
അല്ല, എത്ര ഇതിനും മേടിച്ചോ രണ്ടെണ്ണം.
ഏ?
ആ. നേരെ വാ, ഞങ്ങളെ കാണാ കെട്ടി.
അവന്റെ കൊടുത്ത്.
നീ ഇടണ്ട.
ആ മോനിക്കൂടെ ചൂണ്ട.
ഇടടാ.
നേരെ വന്ന റോഡ് നേരെ ഇങ്ങോട്ട് പോന്നു, പാലം കഴിയുമ്പോ കെട്ടുകളൊക്കെ കാണാം.
എവിടെടി? എവിടെ ചൂണ്ട വാങ്ങിക്കാൻ?
ദേ, ആ അവിടെ ചെക്കന്മാരിക്കണ്ട, ബോട്ടിന്റെ കവർ ഇട്ടേക്കണ, ബോട്ടിൽ കാർഡ്, ജാക്കറ്റ്.
ചെല്ലടാ ചോച്ചു.
ആ.
ചെല്ലേ.
ചെല്ലടാ.
ആ ചൂണ്ട മേടിക്കട്ടെ.
മൂന്നെണ്ണം
ഇവിടെ പിടിച്ചോ, ഞാൻ അങ്ങോട്ട് ഓടണ്ട്. ഇതേതാ? നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്നോളോ, ഞാൻ വന്നാ.
അതിൽ കൊളുത്താൻ വീഴുന്നുള്ള ഇത് മാത്രം ചൂണ്ട തന്നാ മതി. എല്ലാത്തത്
നിങ്ങള് തന്നെ പിടിക്കേണ്ടതാണ്.
ഇതിന്റെ എങ്ങനെയാണ്
കൊളത്തിൻ.
അത് നിനക്കറിയാലോ അല്ലേ? ആ. എന്നിട്ട് ഈ മീനിനെന്ത് ചെയ്യും?
ചൂണ്ടടാൻ പോണേണ്.
കൊണ്ടുപോവാ.
എത്രണ്ണം ഉണ്ട് ഇത്?
ചൂണ്ടിടാറുണ്ടോ?
അഞ്ചെണ്ണം.
എന്തിനും കൊച്ചിന് കൊടുക്കാതിരിക്കുന്നത് നല്ലത്.
കൊച്ചല്ല, ഈ കൊച്ചിനറിയാം. അതല്ല, ദാ അവിടെ ഉണ്ട് രണ്ട്.
വെറുതെ ഇങ്ങനെ പിടിച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇത് ഈ ഒരു അളവിൽ അതല്ല.
ഓക്കേ.
അതങ്ങനെ.
ഇത് മൈദ കുഴച്ചേക്കണല്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട്? ഓക്കെ, ഇപ്പൊ ഒന്ന്, രണ്ട്, അഞ്ച്.
അഞ്ച്.
ഓക്കെ, thank you. അല്ല, ഇത് കുളത്തോടെ. ശരി, ഓക്കെ, thank you.
ഏ, ഓടണ്ട ഓടണ്ട ഓടണ്ട, അവനെ പിടിച്ചോ. കൊളത്തുണ്ട് കൊളത്തുണ്ട് ട്ടാ, കൈ കയറരുത്. കൊളത്ത് പിടുത്തിട്ട് തരാം, ഉമ്മച്ചി വെച്ചേട്ടാ.
അപ്പൊ എല്ലാവരും ദേ ചൂണ്ടിടാനായിട്ട് കുളത്തൊക്കെ കെട്ടണേണ് ട്ടാ. നല്ല വൈബാണല്ലോ എല്ലാരും കൂടി ചൂണ്ടിടണത്. മീൻ കിട്ടോ ഇല്ലേന്ന് അറിഞ്ഞൂടാ.
ഒരാൾക്കാ.
ആ, ഫിഷ് ഫ്രൈ ഉണ്ട്.
അപ്പൊ ഉച്ചക്കത്തെ ഊണിന് ബില്ലടച്ചിട്ട് പിന്നെ ചൂണ്ടിടാൻ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഈ സൈഡിലൊന്ന് ചൂണ്ടിട്ട് നോക്കിയിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് പോയി ചൂണ്ടിടാന്ന് വിചാരിച്ചു.
ആ, ഞാൻ നടക്കണത് എടുക്കാലോ. ദേടി.
ഓർമ്മയുണ്ടോ ഇതേപോലെ വീണത് നമ്മ ബീച്ചിൽ പോയപ്പോ?
ആ, അതാണ് ഞാൻ നിലത്തോക്കി കിടക്കാൻ വീട്. ഇവിടെ മീൻ ചാടണ്ട.
ഇടണ? അവരങ്ങോട്ട് പോണേനല്ല.
അവനെ ഒന്ന് വിളിച്ചോ. മീൻ കിട്ടോ, മീൻ കിട്ടുവോന്ന് അറിഞ്ഞൂടാല്ലേ. നമ്മളാ അതാണ് കിട്ടിയാ.
ഇവിടെ മൈദ.
മൈദ ദേ സെഫീനാന്റെ കൊടുത്തിട്ടുണ്ട്. ഇതാരത്? ആ, എന്റെ ഫോണാ. ഇതാരത് ഫോണ്?
അവൻ ചൂണ്ടിടണം, എടുത്തോട്ടെ ജെസുവിന്റെ. ജെസു വളരെ ഗൗരവത്തിൽ ചൂണ്ട പിടിക്കാണ്. മീൻ പിടിക്കാണ്.
പൊക്കരുത്. പൊക്കരുത്, മീൻ കൊത്തുമ്പോ അറിയാൻ പറ്റും.
പിടിച്ചോട്ടാ.
മീൻ കൊത്തുമ്പോ അറിയാൻ പറ്റും.
റയ്യാന.
മീൻ കിട്ടിയാ? എന്തുകൊണ്ട് മീൻ കിട്ടിയില്ല?
എവിടെ വന്നേക്കണ ചക്കര?
അതെ, അവിടെ നിന്ന് വ്ലോഗ് തുടങ്ങി. പിന്നെ ഇടിയട്ടുണ്ടല്ലോ.
അഞ്ചെണ്ണം കിട്ടി, ആറാം പിന്നെ.
ആ, അതെ, അവിടെ നമുക്ക് ഇടാം.
അപ്പുറം പോകാം.
അപ്പുറം പോയി ഇടാം. കരിമീൻ കിട്ടാ നമുക്ക്.
അടുത്ത്.
അസാനും ഷസൂനും കൂടി ഇരുന്നൂടെ ഇതില്? എടാ, വെള്ളത്തിലേക്ക് പോകരുത്.
നൂറ്.
ഇതിലാണ് മീന്.
എന്നാ ഫോട്ടോ എടുക്കണ പിള്ളേരെ.
ഫോട്ടോ എടുക്കാം.
എവിടെ? ആ, എന്താ കിട്ടിയേക്ക? വെള്ളത്തിലിടാ. ദേ ഇവിടെ കായ്ത്താത്ത പോണ. ആ, നിങ്ങക്ക് സ്പീഡിലാട്ടാനല്ലേ വേണ്ട.
അവിടെ വലിയുണ്ടാ?
ആ, അപ്പുറത്തുണ്ട്. അപ്പുറത്തുനിന്ന് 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 ആ ചേട്ടന്മാര് ഇരുന്ന സ്ഥലമുണ്ട്. അവിടെ മീൻ കിട്ടുണ്ട്. ഉണ്ട്, വഴിയുണ്ട്, വഴിയുണ്ട്. അവിടെ ആ ഇടണ്ടടി.
ഈ വലിയില്ലല്ലോ.
ഈ വലില്ല.
ഫോട്ടോ എടുക്കണം.
ഇരിക്കാൻ പറ്റണ്ട.
നമ്മളെ ഫോട്ടോ.
ആ, അല്ല, ഇതെന്തുവാലത് കിടക്കാനായിട്ട്. അല്ലാതെ ഈ സാഹസികമായി ഈ പാലത്തിൽ കൂടി കിടക്കുകയാണ് guys. കാല് മടങ്ങി, കാലൊടിക്കുന്നത്. കാല് മടങ്ങി, കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇട്ട് കിടക്കേണ്ടി വരും ഗൈസ്. വീഡിയോ അങ്ങനെ എടുക്കും.
മൊത്തത്തിൽ ഉളുക്കും പഞ്ചറാണ്. വാ, നടക്കാൻ അങ്ങോട്ട്.
വാ ഇങ്ങട് വാ.
വാ, അതിലൊരു കൊണ്ടിടാൻ പറ്റില്ല.
അസൂറ അവിടെ നിന്ന് ചൂണ്ടിട്ടിട്ട് ഇതേടി അവിടെ അറ്റത്ത് മീൻ ചാടണണ്ട. അത് അവിടെ കുറച്ചേരം അനക്കാണ്ട് ഇട്, എന്നാലല്ലേ മീൻ കൊത്തും.
മറ്റേ സാധനം തിന്നു പോണേണ്.
അതെ.
അതുണ്ടെങ്കിലല്ലേ വന്ന് കൊത്തുള്ളൂ.
ആ, ഇച്ച അങ്ങോട്ട് ഇറങ്ങണ്ട.
വാ, ചേച്ചി
ഈ മണ്ണിലില്ലേ, മണ്ണിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന്.
ആ, ഇവിടെ നിന്ന് ചൂണ്ടിടണ. അപ്പൊ ആർക്കും മീൻ കിട്ടുമോ നോക്കാം.
അയ്യോ പോയി, അയ്യോ പോയി.
അഫ്നൂന് കിട്ടിയാ?
എനിക്കെല്ലാം ഒരെണ്ണം കിട്ടിയത്.
കിട്ടിയത്. പൈസ ഇങ്ങനെ വെള്ളത്തിന് നടുക്കാണ്ടത്.
എന്റെ അടുത്ത്
വീഡിയോ ആണോ ഫോട്ടോ? എവിടാ? ആ കുളത്താണാ? ആ, എന്തോ നോക്കട്ടാ. അതാണ് ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോ നോക്കണം.
എടുക്കല്ലേ?
വേണ്ട.
അതാണ് അങ്ങോട്ടാ ടങ്കീസ് നീ ഇങ്ങനെ പിടിക്കുമ്പില്ലേ, ടങ്കീസിൽ അവിടെ കൊത്തണ പോലെ ടങ്കീസ് ആണത്.
തങ്കീസല്ലത്.
ആ, ഈ ചൂണ്ട കിട്ടുമോന്ന് അറിഞ്ഞൂടാടി.
ഒരു ഫോട്ടോ എടുത്തേ.
ആച്ചളെന്നെ ചൂണ്ടായിട്ട് വന്നാ മതിയോ?
ബസ്സിലല്ലേ ആച്ചോളെ ഞാൻ വിളിച്ചതാണ്.
നമുക്ക് ടൂർ പോവാന്ന്.
ആ.
വണ്ടി എടുത്തിട്ടേ മാമാന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ കയ്യട്ടെ. ഇവിടെ നിന്ന് മീൻ
കിട്ടിയാ?
ഉമ്മ ആദ്യം.
മടുത്തുപോയി. ഇന്നത്തെ ദിവസം ചൂണ്ടയില് തീർന്നു.
വീട്ടൊന്ന്.
ചൂണ്ടേ തീർന്നു. ദേ ഇവിടെ ഉമ്മ മോനും കൂടി ചൂണ്ടൊക്കെ ഉണ്ടുണ്ട്.
അയ്യേ, വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദേ അവിടെ ഇരുന്ന് പണിയാനൊക്കെ.
വഞ്ചി പോവാ വഞ്ചി.
ചൂണ്ടക്കുളത്ത് ഉടുപ്പി കുടുങ്ങിയിട്ട് അതോടെ ഊരാ നോക്കണ.
ഉമ്മ ഭയങ്കര പണിയിലാണ്. കൊണ്ടുവന്നത് നന്നായി, അത് നമുക്ക് വന്നോളൂ.
എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ അത് കത്തിക്കണം.
അത് ആ കുളത്ത് കുടുങ്ങിയ പാടാണ് കിട്ടാനായിട്ട്.
പക്ഷെ കണ്ടപ്പോ നമുക്ക് സൂപ്പർ ആയിട്ട് എടുക്കാൻ പറ്റും.
ആ, പക്ഷെ എടുക്കും തോറും കുടുങ്ങി പോണത്. ടിങ്കിടി.
ചിങ്കിടിയാ.
അപ്പോൾ ചൂണ്ടിട്ട് ക്ഷീണിച്ചു. അപ്പോൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അവിടെ നല്ല ഊണായിരുന്നു കേട്ടാ. മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ കറി വെച്ചതുണ്ട്, രണ്ട് തോരൻ, പപ്പടം, അച്ചാറ്, എല്ലാം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ കരിമീൻ ഫ്രൈയും ചെമ്മീൻ റോസ്റ്റും സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ചു. 125 രൂപയിൽ ഊണും അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ട്, ചായ വൈകുന്നേരത്തെ അത്രയും ഉണ്ട് കേട്ടോ 125 രൂപയിൽ. പിന്നെ സെപ്പറേറ്റ് നമുക്ക് വേണമെങ്കിൽ വേറെ പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോണേണം. അപ്പോൾ അടിപൊളിയാണ്. ആ കായലിലൂടെയുള്ള ആ ബോട്ടിങ് നല്ല വൈബായിരിക്കും.
അപ്പോൾ നമ്മൾ രണ്ട് ബോട്ടിലായിട്ടാണ് പോകുന്നത്. ആ നാലഞ്ച് പേരിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യത്തെ ബോട്ട് വന്നപ്പോൾ അവർ നാലുപേരിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബോട്ട് അടുത്ത ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നാലുപേരും കൂടി കയറാമെന്ന് വിചാരിച്ചു.
അപ്പോൾ രണ്ട് ബോട്ടുകളും ഒരുമിച്ച് പോകുമ്പോൾ നല്ല വൈബ്. കുറച്ച് നേരം അവിടെയൊക്കെ നിർത്തിയിട്ട് വർത്താനമൊക്കെ പറയാം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവരാദ്യം പോയിട്ട് ബാക്കി തന്നെ ബോട്ടിലാണ് നമുക്ക് കയറാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചവിട്ടാനായിട്ട് എൻ്റെ മോനും പിന്നെ ആങ്ങളുടെ മോളും കൂടിയാണ് ട്ടോ ഇരിക്കണത്. നമ്മളെ ബോട്ട് ചവിട്ടുന്നത് അസൂറയും റയ്യാനയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ടേക്കണാണ്. അപ്പോൾ ബോട്ടിൽ കയറട്ടെ, എന്നിട്ട് ബോട്ടിൽ കയറിയിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ കസിൻസിനൊക്കെ ആയിട്ട് ഇടയ്ക്ക് ടൂറൊക്കെ പോകണം എല്ലാവരും. കാശുണ്ടായിട്ട് ടൂറ് പോകാന്ന് വിചാരിച്ചാൽ നടക്കൂല. ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ, അല്ലേ? നമ്മളെ മനസ്സിന് നല്ല സന്തോഷം കിട്ടുകയും ചെയ്യും. ഇവിടെ പിന്നെ അധികം പൈസ ഒന്നും ആവൂല കേട്ടോ. ആദ്യം 175 രൂപ വെച്ച് ടിക്കറ്റ് എടുത്ത് പിന്നെ 125 ഫുഡ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ സെപ്പറേറ്റ് കാശുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ അതേ കായലിലൂടെയുള്ള ബോട്ട് യാത്രയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കയറിയപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടെങ്കിലും പിന്നെ അത് കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ അതേ അവർ ആ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ബോട്ട് നമ്മളിങ്ങനെ അടുപ്പിച്ചിട്ടിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. നല്ലൊരു വൈബാണ്, നല്ല കാറ്റൊക്കെ കൊണ്ട് ബോട്ടിങ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ കസിൻസിനായിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഇതേപോലെ പുറത്തൊക്കെ ഇടയ്ക്കൊക്കെ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ മനസ്സിന് സന്തോഷം കിട്ടും. അല്ലാതെ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. പിന്നെ അടുത്ത സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, ദൂര സ്ഥലത്തേക്ക് പോകണമെന്നൊന്നുമില്ല, എല്ലാവരും അടുത്ത് തന്നെ. ഇതിപ്പോൾ ഇവിടെ ഞാറക്കൽ ഇപ്പോൾ നമുക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു, ഇത്ര അടുത്ത് നല്ല മനോഹരമായ സ്ഥലവും ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. നമ്മൾ ദൂര സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മളെ ലൊക്കേഷനിലുള്ള നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടോ കൂട്ടുകാരെ? സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്തിരി ലെങ്ത് കൂടുതലാണ്, പക്ഷെ എല്ലാം ഉൾപ്പെടുത്തണമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ ഒന്നും കട്ട് ചെയ്തില്ല. അപ്പോൾ ഇതിൽ കൂടി പോകുമ്പോൾ മീനിങ്ങനെ ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ കിട്ടുന്നില്ല. മീൻ ഇങ്ങനെ നല്ല കുറേ മീനുണ്ട് ഈ കായലിൽ. അപ്പോൾ ഇങ്ങനെ നല്ലോണം പൊങ്ങി ചാടുന്നുണ്ട്, പക്ഷെ ക്യാമറ കിട്ടുന്നില്ല. എൻ്റെ ഫോണിലെ ക്യാമറ കിട്ടുന്നില്ല. സാധാ നല്ല ക്യാമറയൊക്കെ ആണെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ബോട്ടിങ് കഴിഞ്ഞിട്ട് ഇനി കാണാം.
അപ്പോൾ ബോട്ടിങ്ങൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ.
അപ്പം അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഇരിക്കുന്നപ്പോൾ ഐസ്ക്രീം ദേ ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഐസ്ക്രീം കഴിക്കില്ല കേട്ടോ, എനിക്ക് തൊണ്ടവേദന വരും. അതുകൊണ്ട് എൻ്റെ ഐസ്ക്രീം കുട്ടികൾ കഴിച്ചോളൂ. അപ്പോൾ ദേ അവരെല്ലാം ഐസ്ക്രീം കഴിക്കട്ടെ. അപ്പോൾ വൈകുന്നേരത്തെ ചായയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ചായക്ക് കടിക്ക് നമ്മൾ കാശ് കൊടുക്കണം കേട്ടോ. ചായക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഐസ്ക്രീമിനും കാശ് കൊടുക്കണ്ട.
അപ്പോൾ 9 മണി മുതൽ 6 മണി വരെയാണ് കേട്ടോ അവിടുത്തെ ടൈമിങ്.
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മുമ്പ് ഇറങ്ങി അടുത്തുള്ള ബീച്ചിലും കൂടി പോകാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇവിടെ വന്നിരുന്ന് പിള്ളേർക്ക് ഇങ്ങനെ മണ്ണിൽ കളിക്കണമെന്ന് വെള്ളത്തിൽ കളിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ പിള്ളേരിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്.
കടയില്ലേടാ?
നേരെ കാണാ കള്ള് ഷാപ്പാണ്.
കാടില്ല, കള്ളുടിച്ചാലാ.
അതല്ലേ ഞാൻ നോക്കിയത്, നേരെ കാണാ കള്ള് ഷാപ്പാണ്.
ഒരു കടകളും ഇല്ല ഇവിടെ അല്ലേ?
ഇല്ല, ഇല്ലാന്ന്. അമ്മ പെട്ട്, അമ്മ അവിടെ കണ്ട കടയോളം അവിടെ അത് മേടിച്ചാ മതിയായിരുന്നു.
എവിടാ? cousins റീലൊക്കെ ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇതേപോലെ വലിയ വീഡിയോസാണോ അല്ലെങ്കിൽ ചെറിയ വീഡിയോസാണോ ഇടുന്നത് ഇഷ്ടമെന്നൊന്നും അഭിപ്രായം കമൻറ്റിലൂടെയും കൂടി അറിയിക്കണം കേട്ടോ. ഇതേ കണ്ട കുഞ്ഞു വാവൻ്റെ സന്തോഷം കണ്ട മണ്ണിൽ കളിക്കുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.